നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാതീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശിവഭഗവാന്റെ ദിവസമാണ് തിങ്കളാഴ്ച. അന്നത്തെ ദിവസം thingalazhcha vratham അനുഷ്ഠിക്കുന്നത് അത്യുത്തമമാണ്. thingalazhcha vratham അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവര് അന്നത്തെ ദിവസം എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അവരുടെ ഭക്ഷണ രീതി എങ്ങനെയായിരിക്കണം, അവരുടെ നാമജപാദികൾ എങ്ങനെയായിരിക്കണം, എന്തെല്ലാം മന്ത്രങ്ങളാണ് അന്നത്തെ ദിവസം അവർ ഉരുവിടേണ്ടത്, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. മാത്രമല്ല, ഒരു വ്യക്തി thingalazhcha vratham അനുഷ്ഠിക്കുന്ന സമയത്ത് വ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങുന്നത് മുതൽ അത് അവസാനിപ്പിക്കുന്നത് വരെ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. thingalazhcha vratham എന്ന് കേൾക്കുന്ന സമയത്ത് ഏറ്റവും പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന കാര്യം നല്ല വിവാഹ ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന വ്രതം എന്നാണ്, അല്ലെ? അപ്പോൾ അങ്ങനെ തന്നെയാണ് നല്ല ഭർത്താവിനെ കിട്ടാനായിട്ടും നല്ല വിവാഹ ജീവിതം ലഭിക്കാനുമായിട്ടുമൊക്കെ നമുക്ക് ഈ thingalazhcha vratham അനുഷ്ഠിക്കാവുന്നതാണ്. നമ്മുടെ കുടുംബ ജീവിതത്തിൽ സന്തോഷം നിലനിൽക്കാനായിട്ട്, നമ്മുടെ കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു വ്രതം അനുഷ്ഠിക്കാം. മാത്രമല്ല, ചന്ദ്രദോഷമൊക്കെ ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ ആ ദോഷമൊക്കെ മാറ്റിയെടുക്കാനും നമുക്ക് ഈ ഒരു thingalazhcha vratham അനുഷ്ഠിക്കാവുന്നതാണ്. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടോ അതെല്ലാം മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. നമ്മുടെ കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കാനായിട്ട്, സമ്പത്ത് നിലനിൽക്കാനായിട്ട്, തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് ഒക്കെയും നമുക്ക് ശിവഭഗവാന്റെ അനുഗ്രഹം അത്യാവശ്യമാണ്. ഈ ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട thingalazhcha vratham അനുഷ്ഠിക്കുകയാണ് എങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കത് സാധ്യമാക്കാനായിട്ട് കഴിയും. അപ്പൊ thingalazhcha vratham അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ആ ഒരു വ്രതം തുടങ്ങേണ്ടത് എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കാം. ആദ്യം ഓർക്കേണ്ട ഒരു കാര്യം, ഈ thingalazhcha vratham അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ ശിവഭഗവാനെ മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ. അന്ന് നമുക്ക് പാർവതീ ദേവിയെയും പ്രാർത്ഥിക്കണം. ശിവഭഗവാന്റെ പാതി ഭാഗമാണ് ശ്രീ പാർവതീ ദേവി. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ദിവസം ശിവപാർവതി മന്ത്രങ്ങൾ ചേർത്ത് വേണം നമ്മൾ അന്നത്തെ ദിവസം ഭഗവാനെ ഭജിക്കാനായിട്ട്. അപ്പൊ ഇത് നമ്മൾ തിങ്കളാഴ്ച ദിവസമാണ് എടുക്കുന്നത് എന്ന് അറിയാമല്ലോ. നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം ഈ ഒരു വ്രതം അനുഷ്ഠിക്കാം.
ഇനി എല്ലാ തിങ്കളാഴ്ചകളിലും അനുഷ്ഠിക്കുന്ന ആളുകൾ ഉണ്ടാവും. അതിന് സാധിക്കാത്തവരുടെ കാര്യമാണ് പറയുന്നത്. നമുക്ക് പറ്റുന്ന തിങ്കളാഴ്ച നമ്മൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് അന്നത്തെ ദിവസം നമ്മൾ ഈ ഒരു വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. വീണ്ടും അടുത്ത മാസം അതേ തിങ്കളാഴ്ച വരുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു വ്രതം അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ എല്ലാ മാസവും തിങ്കളാഴ്ച നമ്മൾ ഈ ഒരു വ്രതം അനുഷ്ഠിച്ചു പോവുക. അതായത് ഇപ്പോൾ ആദ്യത്തെ മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ചയാണ് നമ്മൾ അനുഷ്ഠിക്കുന്നത് എന്നുണ്ടെങ്കിൽ സാധിക്കുന്നവര് അടുത്ത മാസവും ആദ്യത്തെ തിങ്കളാഴ്ച തന്നെ അത് ആ ഒരു വ്രതം അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുക. അതല്ല രണ്ടാമത്തെ തിങ്കളാഴ്ചയാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് സാധ്യമാകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആകുന്ന ആ ഒരു തിങ്കളാഴ്ച നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇനി അതല്ലാതെ ചിലർക്ക് സംശയമുണ്ടാകും, എല്ലാ തിങ്കളാഴ്ചയും എടുക്കണം എന്നാഗ്രഹമുണ്ട്, പക്ഷെ ചില തിങ്കളാഴ്ചകളിൽ മിസ്സായി പോകും. സ്ത്രീ സഹജമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ മറ്റു പല ബുദ്ധിമുട്ടുകളും ഒക്കെ വരുന്ന സമയത്ത് എല്ലാ തിങ്കളാഴ്ചകളിലും അനുഷ്ഠിക്കാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സാധ്യമാകുന്ന തിങ്കളാഴ്ചകളിലൊക്കെ വ്രതം അനുഷ്ഠിക്കുന്നതും ഉത്തമം തന്നെയാണ്. ഇനി ആർത്തവ സമയത്തും പുലാവാലായ്മയുള്ള സമയത്തും ഒന്നും തന്നെ ഈ ഒരു വ്രതം നമ്മൾ അനുഷ്ഠിക്കാനായിട്ട് പാടില്ല. ആ കാര്യം ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാമെന്ന് തന്നെയാണ് കരുതുന്നത്. ബാക്കി ഏത് തിങ്കളാഴ്ചയായാലും നിങ്ങൾക്ക് ഈ ഒരു വ്രതം അനുഷ്ഠിക്കാം. വ്രതം എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഞായറാഴ്ച, അതായത് തിങ്കളാഴ്ച നമ്മൾ വ്രതം എടുക്കും, അതിന് തലേ ദിവസം ഞായറാഴ്ച മത്സ്യമാംസാദികൾ കഴിക്കാനായിട്ട് പാടുള്ളതല്ല. അന്ന് നമ്മൾ മത്സ്യമാംസാദികളൊന്നും കൂട്ടാതെ ഞായറാഴ്ച രാത്രിയിൽ അരിയാഹാരം കൂടെ കഴിക്കാതെ ഇരിക്കുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. അതായത് നമ്മൾ ഏത് വ്രതം അനുഷ്ഠിക്കുന്ന സമയത്തും തലേ ദിവസം ഒരിക്കലെടുക്കുമല്ലോ, അതുപോലെ തന്നെ എടുത്ത് thingalazcha vratham അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നത്. ഇനി വ്രതം അനുഷ്ഠിക്കുന്ന സമയത്ത് തിങ്കളാഴ്ച രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്തിൽ തന്നെ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും സൂര്യോദയത്തിന് മുമ്പായിട്ട് ഉണരേണ്ടതായിട്ടുണ്ട്. ശേഷം കുളിച്ച് ശരീരശുദ്ധിയൊക്കെ വരുത്തി ശുഭ്രവസ്ത്രം ധരിക്കണം. നമ്മൾ അന്നത്തെ ദിവസം നിലവിളക്ക് തെളിയിച്ച് ശിവഭഗവാന്റെ ധാരാളം നാമങ്ങൾ ജപിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ അന്നത്തെ ദിവസം നമ്മൾ നിലവിളക്ക് തെളിയിച്ച് കഴിയുമ്പോൾ ഭസ്മവും കുങ്കുമവും കൂടെ ചേർത്ത് നമ്മുടെ നെറ്റിയിൽ ഇടേണ്ടതായിട്ടുണ്ട്. അത് വളരെ ശ്രേഷ്ഠമാണ്. ഇങ്ങനെ ഭസ്മവും കുങ്കുമവും ചേർത്ത് നമ്മുടെ നെറ്റിയിൽ അണിയുന്നത് വളരെ ശ്രേഷ്ഠകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ശിവപ്രീതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നെറ്റിയിൽ അന്നത്തെ ദിവസം ഭസ്മവും കുങ്കുമവും ഒരുമിച്ച് ഇടുക എന്നുള്ളത്. തുടർന്ന് നമുക്ക് അന്നത്തെ ദിവസം ഭഗവാന്റെ മൂലമന്ത്രമായ നമശിവായ 108 തവണ ജപിക്കാവുന്നതാണ്. ഇത് നമുക്ക് രാവിലെയും വൈകുന്നേര സമയങ്ങളിലും ജപിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമശിവായ എന്ന മന്ത്രം ജപിക്കുന്നത്. അതല്ലാതെ തന്നെ നമുക്ക് അന്നത്തെ ദിവസം നമശിവായ നമശിവായ എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെയും ജപിച്ചുകൊണ്ടേയിരിക്കുന്നതും ശ്രേഷ്ഠകരമാണ്.
അതുമാത്രമല്ല, ശ്രീ പാർവതി ദേവിയുടെ മൂലമന്ത്രമായ ഓം ക്രീം ഉമായേ നമഃ എന്നുള്ള ആ ഒരു മന്ത്രവും ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. വ്രതമനുഷ്ഠിക്കുന്ന ദിവസം നമ്മൾ ശിവപാർവതി സ്മരണയിൽ വേണം അന്നത്തെ ദിവസം കഴിച്ചു കൂട്ടാനായിട്ട്. അതല്ലാതെ മറ്റ് ചിന്തകളൊന്നും തന്നെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാനായിട്ട് പാടില്ല. അതോടൊപ്പം തന്നെ ശിവസഹസ്രനാമം ജപിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമവും ജപിക്കാവുന്നതാണ്. അതേപോലെ ഉമാമഹേശ്വര സ്തോത്രം അന്നത്തെ ദിവസം തീർച്ചയായിട്ടും നിങ്ങൾ ജപിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തീർച്ചയായിട്ടും അന്നത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ അന്നേ ദിവസം ചെയ്യേണ്ട കാര്യം രാവിലെ ശിവക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ്. ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അന്നത്തെ ദിവസം കൊണ്ടുപോകേണ്ടത് പാർവതീ ദേവിക്ക് വെളുത്ത പുഷ്പങ്ങളാണ്. നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ വെളുത്ത പുഷ്പങ്ങൾ അന്നത്തെ ദിവസം അത് ശുദ്ധിയോടുകൂടി പറിച്ച് പാർവതീ ദേവിക്ക് സമർപ്പിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷേത്രത്തിൽ കിട്ടുമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇനി അതുമാത്രമല്ല, നമ്മൾ മഹാദേവനും കൂടെ അന്നത്തെ ദിവസം കൂവളത്തില സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. പാർവതീ ദേവിക്ക് വെളുത്ത പുഷ്പങ്ങളും പരമശിവന് കൂവളത്തിലയും സമർപ്പിക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, വ്രതവും കൂടെ എടുക്കുകയാണ്. അപ്പൊ വളരെ വളരെ ശ്രേഷ്ഠമാണ്. വ്രതം അനുഷ്ഠിക്കുമ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ഒരിക്കലൂണാണ്. ഒരിക്കലൂണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഉച്ചസമയത്ത് മാത്രം നമ്മൾ അരിയാഹാരം കഴിക്കുക. ബാക്കി സമയങ്ങളിലൊക്കെ നമുക്ക് പഴങ്ങളോ അല്ലെങ്കിൽ അരിയാഹാരമല്ലാത്ത എന്തെങ്കിലുമൊക്കെ കഴിച്ച് നമുക്ക് വിശപ്പ് മാറ്റേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഏതൊരു വ്രതമായാലും വ്രതങ്ങൾ അനുഷ്ഠിക്കുന്ന സമയത്ത് പകലുറക്കം പാടില്ല എന്നുള്ളതാണ്. അത് ഏത് വ്രതവും ആയിക്കൊള്ളട്ടെ, പകലുറങ്ങാനായിട്ട് പാടില്ല. ഇനി വൈകുന്നേരം വീണ്ടും നമ്മൾ നിലവിളക്കൊക്കെ തെളിയിച്ചതിന് ശേഷം നമുക്ക് നമശിവായ 108 തവണ ജപിക്കാം. മറ്റ് നാമങ്ങളും ജപിക്കാവുന്നതാണ്. ശിവഭഗവാന്റെയും പാർവതീ ദേവിയുടെയും ഒക്കെ നാമജപാദികൾ അന്നത്തെ ദിവസം കൂടുതലായിട്ടും നടത്താം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും സന്ധ്യാസമയങ്ങളിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ദേവീ മഹാത്മ്യവും ശിവപുരാണവും ഒക്കെ പാരായണം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തിങ്കളാഴ്ച ദിവസം വ്രതമെടുക്കുമ്പോൾ ക്ഷേത്ര ദർശനം നടത്തണമെന്ന് ഞാൻ പറഞ്ഞു. ക്ഷേത്രത്തിൽ നടത്തേണ്ട വഴിപാടുകളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. എല്ലാവരും നടത്തണമെന്നൊന്നുമില്ല. അന്നത്തെ ദിവസം എന്തെങ്കിലും വഴിപാട് നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ ഇനി പറയുന്ന വഴിപാടുകൾ വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. അതായത് ഉമാമഹേശ്വരി പൂജ അന്നത്തെ ദിവസം നടത്തുന്നത് വളരെ വളരെ ഗുണകരമാണ്, അല്ലെങ്കിൽ വളരെ ഉത്തമമാണ്.
അതേപോലെ നിങ്ങൾ വിവാഹം നടക്കാനുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ, നല്ല ഭർത്താവിനെ കിട്ടണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നത് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അന്നത്തെ ദിവസം സ്വയംവര പുഷ്പാഞ്ജലി നടത്തുക. അതും വളരെ നല്ലതാണ്. ആ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ ആ ഒരു പുഷ്പാഞ്ജലി നടത്തുമ്പോൾ അതിൻ്റെ ഒരു ഫലം ഇരട്ടിക്കും എന്നുള്ളതാണ്. അതേപോലെ അന്നത്തെ ദിവസം നമ്മൾ ജലധാര സമർപ്പണം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെയും ഒരു വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് തിങ്കളാഴ്ച ദിവസം നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം ഗുണകരമായി തീരും. അതേപോലെ തന്നെ അന്നത്തെ ദിവസം പിൻവിളക്ക് വഴിപാട് നടത്തുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ തിങ്കളാഴ്ച ദിവസത്തെ വ്രതം കഴിഞ്ഞു. നമ്മൾ ചൊവ്വാഴ്ച ദിവസമാണ് വ്രതം അവസാനിപ്പിക്കുന്നത് അല്ലെ? അന്നത്തെ ദിവസം നമ്മൾ കുളിച്ച് വൃത്തിയായി ക്ഷേത്ര ദർശനം നടത്തി അവിടെ നിന്നുള്ള ആ ഒരു തീർത്ഥം സ്വീകരിച്ച് നമുക്ക് ഈ ഒരു വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി അന്നേ ദിവസം നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ല എങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു വ്രതം അവസാനിപ്പിക്കാനായിട്ട് സാധിക്കും. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ രാവിലെ നിലവിളക്ക് തെളിയിച്ച് വെക്കുന്ന സമയത്ത് കിണ്ടിയിൽ വെള്ളം വയ്ക്കുമല്ലോ. തുളസിയിലൊക്കെ ഇട്ട് ആ കിണ്ടിയിൽ വച്ച വെള്ളം കുടിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗ്ലാസ്സിൽ തുളസിയിലയിട്ട വെള്ളം ആ ഒരു നിലവിളക്കിന്റെ അടുത്ത് വെച്ച് നിലവിളക്ക് തെളിയിച്ച ശേഷം ആ തീർത്ഥം കുടിച്ചുകൊണ്ടും നിങ്ങൾക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ശിവപ്രീതിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള വ്രതമാണ് thingalazcha vratham. ശിവഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള സുഖസൗഭാഗ്യങ്ങളും വന്നു ചേരും എന്നാണ് പറയുന്നത്. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും മാസത്തിൽ ഒരു തിങ്കളാഴ്ചയെങ്കിലും വ്രതമനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.